കാഞ്ഞിരപ്പുഴ ഡാം സെൻറ് ജോസഫ് ഇടവകയിലെ വിശ്വാസ പരിശീലന വേദി അവതരിപ്പിക്കുന്ന ലഘുനാടകം കൂടെ നടക്കാൻ.
ഹലോ ഹലോ മമ്മി, കേൾക്കുന്നില്ലേ? ഹലോ.
ആ ജയ്സ, നീ എന്നാ നാട്ടിലേക്ക് വരുന്നേ? എന്തായാലും നീ ഉടനെ വന്നേ പറ്റൂ.
അത് പിന്നെ മമ്മി, എനിക്കിപ്പോൾ ലീവില്ല.
ഇതൊക്കെയല്ലേ കഴിഞ്ഞ നാല് വർഷമായി ഞങ്ങൾ കേൾക്കുന്നത്. എന്തായാലും ഇപ്രാവശ്യം നീ നാട്ടിൽ വന്നേ പറ്റൂ. ആ പിന്നെ ഒരു നല്ല ആലോചന വന്നിട്ടുണ്ട്. കാനഡയിൽ തന്നെ ജോലി ചെയ്യുന്ന കുട്ടിയാ. എന്തായാലും നിന്റെ വിവാഹം ഉടനെ തന്നെ നടത്തണം.
വിവാഹോ? അതിപ്പോൾ വേണ്ട മമ്മി. ഹലോ ഹലോ.
എന്താ ജെയ്സ, മമ്മി എന്താ പറഞ്ഞേ?
അത് നാട്ടിലേക്ക് ഉടനെ ചെല്ലണമെന്നാ മമ്മി പറയുന്നേ. കുറെ കല്യാണാലോചന നടക്കുന്നുണ്ടത്രേ.
നോക്കൂ ജെയ്സ, കഴിഞ്ഞ നാല് വർഷമായി നമ്മൾ ലിവിങ് ടുഗദറായി ജീവിക്കാൻ തുടങ്ങിയിട്ട് കുറേയായി ഞാൻ ശ്രദ്ധിക്കുന്നു, നിനക്കിപ്പോൾ ആ പഴയ സ്നേഹമൊന്നും എന്നോടില്ല. ഇനി നാട്ടിൽ പോയി വേറെ പെണ്ണ് കെട്ടാനാണ് നിന്റെ വിചാരമെങ്കിൽ അതിനു മുമ്പ് നിന്നെ ഞാൻ കൊല്ലും.
ഓ മടുത്തു. നിനക്ക് എന്നെ ഒന്ന് വെറുതെ വിടാവോ? അല്ലെങ്കിൽ വീട്ടുകാരുടെ സമ്മതത്തോടുകൂടി ഞാൻ നിന്നെ വിവാഹം ചെയ്യാം.
വിവാഹം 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 കേട്ട് കേട്ട് ഞാൻ മടുത്തു. കുടുംബ ബന്ധങ്ങളുടെ ഊരാക്കുടുക്കിൽപ്പെടാതെ അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്ന് വാക്ക് തന്നവനല്ലേ നീ? എന്നിട്ടിപ്പോ നിനക്ക് ആ പഴഞ്ചൻ കുടുംബം വേണം പോലും. അങ്ങനെ ആരുടെ അടിമയെ ജീവിക്കാനേ എന്നെ കിട്ടില്ല.
ഹർഷേ,
ജേസൺ, നീ നശിച്ചു.
നിങ്ങൾ ആരാ? നിങ്ങൾക്ക് എന്തു വേണം?
ഞങ്ങൾ ആരെങ്കിലും ആയിക്കൊള്ളട്ടെ ജേസൺ, നിനക്കിനി രക്ഷയില്ല, നീ നശിച്ചു. <laughs>
നീ നിന്റെ കുടുംബം ഉപേക്ഷിച്ചു, നീ നിന്റെ ദൈവത്തെ ഉപേക്ഷിച്ചു. നീയൊരു മഹാപാപി. ആ ദൈവം നിന്നോട് ക്ഷമിക്കില്ല.
അതെ, ഞാനൊരു മഹാപാപിയാ. ഞാൻ ഇനി എന്ത് ചെയ്യണം? എനിക്കിനി ജീവിക്കണ്ട.
നീ മരിക്കണം, നീ മരിക്കണം.
ഇത് നമ്മുടെ ജെയ്സൺ അല്ലേ? ആ എടാ ജെയ്സ, നിനക്കെന്ത് പറ്റി? ആ തോമസ് സാറേ, ഇത് നമ്മുടെ ജെയ്സണാ. സാർ ഓർക്കുന്നില്ലേ? സാറ് ഞങ്ങളെ പന്ത്രണ്ടാം ക്ലാസ്സിൽ വേദപാഠം പഠിപ്പിച്ചിട്ടുണ്ട്.
ആ ജെയ്സൺ, ആ ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. നിനക്കെന്ത് പറ്റിയടാ മോനെ?
സാറേ, ഞാൻ ഞാൻ നശിച്ചു. കൂലിപ്പണിക്കാരൻ അപ്പനും അമ്മയും കിടപ്പാടം വിറ്റിട്ട് എന്നെ ഈ കാനഡയിലേക്ക് എത്തിച്ചത്. ഇവിടെ വന്നപ്പോ എല്ലാ സുഖങ്ങൾക്കും വേണ്ടി ഞാൻ ഓടി. ഞാൻ നശിച്ചു. ദൈവവും കൂദാശകളൊക്കെ എന്റെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായിരുന്നു. ഞാൻ നശിച്ചു. എനിക്കിനി രക്ഷയില്ല. എനിക്കിനി ജീവിക്കണ്ട. എനിക്കിനി മരിക്കണം. എനിക്കിനി മരിക്കണം.
ജെയ്സ, നീ സമാധാനിക്ക്. ഏതായാലും തക്ക സമയത്ത് ഞങ്ങൾ നിന്നെ കണ്ടല്ലോ.
അതേടാ, ഇവിടെ വെച്ച് നമ്മുടെ തോമസ് സാറിനെയും കാണാൻ സാധിച്ചില്ലേ?
സാരമില്ലടാ, തെറ്റുപറ്റാത്തവരായി ആരാ ഉള്ളത്? നമ്മുടെ ദൈവം കരുണയുള്ളവനാ. പടിയിറങ്ങിപ്പോയ മകനെ കാത്ത് പടിവാതിക്കലിലേക്ക് കണ്ണും നട്ടിരിക്കുന്നവനാ അവൻ. ആ പിന്നെ എൻ്റെ മകനും ഇവിടെയുണ്ട്. ഞാനിവിടെ വന്നിട്ടിപ്പോൾ രണ്ട് മാസമായി. അടുത്ത മാസം തിരിച്ചു പോവുകയും ചെയ്യും. അതിനു മുമ്പ് ഇവരെയൊക്കെ ഒന്ന് കണ്ട് ഒരുമിച്ചിരുന്ന് അല്പനേരം പ്രാർത്ഥിക്കാമെന്ന് കരുതി ഇറങ്ങിയതാ. ആ പിന്നെ വേറൊരു കാര്യം, ഞാൻ വേദപാഠം പഠിപ്പിച്ച കുട്ടികളുടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനും പ്രാർത്ഥിക്കുവാനൊക്കെ അതിലൂടെ സാധിക്കും.
അതിനുവേണ്ടി ഞാൻ നിങ്ങളെയൊക്കെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു.
എടാ ജെയ്സ, ഈ വചനത്തിലും വിശുദ്ധ കുർബാനയിലും നമ്മോടുകൂടി വസിക്കുന്ന, ഇത്രമാത്രം സ്നേഹം നൽകുന്ന നമ്മുടെ ഈശോയെ ലോകത്തെവിടെയായാലും നമുക്ക് ഉപേക്ഷിക്കാൻ പറ്റുമോടാ?
ജെയ്സ, എടാ, ഞങ്ങൾക്കും ഇതുപോലുള്ള പരീക്ഷണങ്ങളൊക്കെയുണ്ട്. അതിനുള്ള പരിഹാരവും ഇതിലുണ്ട്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാൽ ഞാൻ ഓടും ദേവാലയത്തിലേക്ക്. അവിടെ പോയി ആ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിലിരിക്കും. ആ സാമീപ്യം, ആ ചൂട് അനുഭവിക്കുമ്പോൾ എല്ലാ പ്രശ്നങ്ങളും മഞ്ഞുപോലെ ഉരുകും. ഇതൊക്കെയല്ലേടാ പന്ത്രണ്ട് വർഷം വേദപാഠ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത്. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ തോമസ് സാറിനെ വിളിക്കും. സാറിൻ്റെ ഓരോ വാക്കും എൻ്റെ മനസ്സിന് വല്ലാത്തൊരു കുളിർമ നൽകും. പിന്നെ സാറേ, ഞാനിവിടെ വേദപാഠം പഠിപ്പിക്കുന്നുണ്ട്.
എനിക്ക് സന്തോഷമായി. മൂന്ന് യോഹന്നാൻ ഒന്നിനാലിൽ പറയുന്നത് പോലെ എൻ്റെ മക്കൾ സത്യത്തിലാണ് ജീവിക്കുന്നതെന്ന് കേൾക്കുന്നതിനേക്കാൾ വലിയ സന്തോഷം എനിക്കുണ്ടാകാനില്ല.
സാറേ, ഞാനിവിടെ വന്നപ്പോ വലിയൊരു മായാലോകത്ത് പെട്ടുപോയി. ഞാൻ എൻ്റെ ദൈവത്തെ മറന്നു. എനിക്ക് തെറ്റുപറ്റിപ്പോയി. ദൈവമേ, മാപ്പ്, മാപ്പ്. ഞാനിനി നാട്ടിൽ പോകും. എനിക്ക് പുതിയൊരു ജീവിതം വേണം. എൻ്റെ യേശുവിൻ്റെ കൂടെയുള്ള ജീവിതം.
മോനെ.